Hi, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റിൽ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ആദ്യം അതിനായിട്ട് ഒരു മൺചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂണ് കടുകും അര ടീസ്പൂണ് ഉലുവ എന്ന് പൊട്ടിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയാണ്. ചെറിയൊരു കഷ്ണം ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ വെളുത്തുള്ളി നീളത്തിൽ കട്ടാക്കിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചധികം തന്നെ ചെറിയ ഉള്ളി വേണം. അപ്പോൾ അതും കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആയി കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് രണ്ടെണ്ണം. പിന്നെ ഇതാ വറ്റൽമുളക് മൂന്നാലെണ്ണം അതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം, കരിയാതെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വഴറ്റിയെടുക്കുന്നവരാണെങ്കിൽ ഈ സമയം ചേർത്ത് കൊടുക്കാം. പിന്നെ മസാലകൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മസാലന്റെ പച്ച സ്മെല്ല് മാറുവോളം ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻപുളി ഒന്ന് പിഴിഞ്ഞിട്ട് ഒരു കാൽ കപ്പ് വെള്ളവും ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കറിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം കൂടി എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ മസാലയും ഈ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വരുവോളം ഒന്ന് വെയിറ്റ് ചെയ്യാം. തക്കാളി ഉള്ളിയൊക്കെ വഴറ്റിയെടുത്ത സമയത്ത് തന്നെ രണ്ട് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ തക്കാളി ആദ്യമേ വഴറ്റിയെടുത്തത് ഉണ്ടായതുകൊണ്ടാണ് ആ സമയത്ത് ചേർത്ത് കൊടുക്കാതിരുന്നത്. ഇനി ഇതാ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കഴുകി കട്ട് ചെയ്തിട്ട് വെച്ച അയല ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആയി കൊടുക്കാം. ഉപ്പ് വീണ്ടും ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് തിളക്കിന്റെ മുന്നേ തന്നെ ആയിട്ട് തക്കാളിന്റെ പേസ്റ്റ് ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഉള്ളവർ നേരത്തെ ചേർത്തിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അതോട് ചേർത്ത് മിക്സ് ആക്കിയിട്ട് അയല വേകുന്നത് വരെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ വേണം. അപ്പോൾ നന്നായിട്ട് കറിയൊക്കെ തിളച്ച് അയലൊക്കെ നന്നായിട്ട് വെന്ത് വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അതിന് ശേഷം വേണം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കട്ടിക്കുള്ള തേങ്ങാപ്പാലിനെ ചേർത്ത് കൊടുക്കുക. ഒരു മുക്കാൽ ഗ്ലാസ് വരെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കറിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒരു ഇത്തിരി കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് സെർവ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ചോറിന്റെ കൂടെ ഇത് മാത്രം മതി കഴിക്കാൻ വേണ്ടിയിട്ട്. ചോറിനോ ചപ്പാത്തിക്കോ വെള്ളപ്പത്തിനോ ഒക്കെ എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.